സംസ്ഥാനത്തെ ഉപകരണ പ്രതിസന്ധിയിൽ ഇടപെടലുമായി സർക്കാർ. വിതരണക്കാർക്ക് ഒരു മാസത്തെ കുടിശ്ശിക നൽകും. പണം നൽകാനുള്ള 21 സർക്കാർ ആശുപത്രികളിലെയും ഒരു മാസത്തെ കുടിശ്ശിക നൽകും. എന്നാൽ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് വിതരണക്കാർ. സ്വാന്തന തുടരുന്നുണ്ട്. സ്വാന്തന, ഒരു താൽക്കാലിക ആശ്വാസം അതാണിപ്പോൾ സർക്കാർ ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. എങ്ങനെയായിരിക്കും ബാക്കി തുക കൊടുക്കുന്നത്?
അത് സുജയ, താൽക്കാലികമായ ആശ്വാസം എന്ന നിലയിലാണ്, അല്ലെങ്കിൽ താൽക്കാലികമായി ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുന്നതിന് വേണ്ടി തന്നെയാണ് സർക്കാർ ഇപ്പോൾ ഒരു മാസത്തെ തുക ഈ ഉപകരണ വിതരണക്കാർക്ക് നൽകാമെന്നുള്ള ഒരു ഉറപ്പ് നൽകിയിരിക്കുന്നത്. വരുന്ന 2 ദിവസത്തിനുള്ളിൽ തന്നെ പല സർക്കാർ ആശുപത്രികൾക്കും അത് കിട്ടി തുടങ്ങിയിട്ടുമുണ്ട്. തൃശൂർ മെഡിക്കൽ കോളേജിലൊക്കെ ഈ ഒരു മാസത്തെ തുക ലഭിച്ചിട്ടുണ്ട്. 21 ആശുപത്രികളിൽ നിന്ന് ഏതാണ്ട് 160 കോടി രൂപയോളം തുകയാണ്, അത് 18 മാസത്തെ കുടിശ്ശിക തുകയാണ് ഈ ഉപകരണ വിതരണക്കാർക്ക് ലഭിക്കാനുള്ളത്. അതിൽ നിന്ന് ഒരു മാസത്തെ തുകയാണ് നൽകാമെന്ന് ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇനി ഇപ്പോൾ 17 മാസത്തെ കുടിശ്ശിക തുകയാണ് ഇവർക്ക് ലഭിക്കാനുള്ളത് എന്ന് തന്നെയാണ് വിതരണക്കാരിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും 10 മാസത്തെ തുകയെങ്കിലും, അതായത് ഈ വർഷം മാർച്ച് വരെയുള്ള തുകയെങ്കിലും ലഭിക്കാതെ ഒരു തരത്തിലും മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഉപകരണ വിതരണക്കാർ എന്തായാലും ഉള്ളത്. അതല്ല, കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ അവരത് വ്യക്തമാക്കിയിരുന്നതാണ്. കാരണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലടക്കം സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ ഈ വിതരണക്കാരെ വിളിച്ചുകൊണ്ട് ഒരു ചർച്ചയൊക്കെ തന്നെ നടത്തിയിരുന്നതാണ്.
ഓക്കെ, ശരി സാന്ത്വന.
അന്ന്.